ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് നല്ലൊരു ടേസ്റ്റിലൊരു സോയ കറി വെച്ചാലോ? നല്ലപോലെ തിളച്ച വെള്ളത്തിലോട്ട് സോയ ഇട്ട് കൊടുക്കണേ. ഇത് ഇരുന്നൂറ് ഗ്രാം സോയയാണേ. ഒരു പാക്കറ്റ് സോയ, ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്. അത് നല്ലപോലെ ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന്, സോയയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് നല്ലപോലെ വെള്ളമൊക്കെ വാങ്ങി സോയ നല്ലപോലെ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് അതിലോട്ട് രണ്ട് മുട്ട രണ്ട് മുട്ടയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണ് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണേ, കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സാക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കിയ സോയയില്ലേ, അത് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്ത് കോരാം. കുറച്ച് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. വറുത്ത് കോരിയിട്ട് അതേ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണേ. ഒരു ഒരു തുടം വെളുത്തുള്ളി ഒരു തുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നല്ലപോലെ പേസ്റ്റാക്കി ആ എണ്ണയിലോട്ടിട്ട് നല്ലതുപോലെ അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, വലിയ ജീരകമല്ല, ചെറിയ ജീരകം. ചെറിയ ജീരകം ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ട് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇതൊരു ആറ് മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തത്. അത് നല്ലപോലെ ഒന്ന് വരട്ടി അത് കഴിഞ്ഞിട്ട് അതിലോട്ട് രണ്ട് തക്കാളി, അത് രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വരണ്ട് വരുമ്പം അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട്, ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. കൂടുതലാണെങ്കിൽ അങ്ങനെ, കുറവാണെങ്കിൽ അങ്ങനെ. എന്നിട്ട് നേരത്തെ വറുത്ത സോയയില്ലേ, അത് അതിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും എത്തണം കേട്ടോ. ആ ഉള്ളിയുടെയും സോയയുടെയൊക്കെ ഇത് എല്ലായിടത്തും എത്തുന്ന പോലെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം, ഒരു പത്ത് മിനിറ്റ് മതി. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ച് എന്നാൽ ലാസ്റ്റ് ഇതുപോലത്തെ അടിപൊളി സോയ വരട്ടിയത് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ.